അപ്പോൾ നമ്മുടെ പാവലിൻ്റെ വിളവെടുപ്പ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാവലിൻ്റെ ആ വൈറസ് രോഗമൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു, എങ്കിലും കുറേ വിളവുകളൊക്കെ നമുക്ക് കിട്ടി. ആ ചൂടാ ചൂട് സമയത്ത് ഇത്രയും നമുക്ക് കിട്ടത്തുള്ളൂ, ഇത്രയും പ്രതീക്ഷിച്ചാൽ മതി. അപ്പം അതിൻ്റെ അടിയിൽ നമ്മളെ ഒരു പൊന്നാങ്കണ്ണി ചീരയുടെ രണ്ട് മൂന്ന് തണ്ട് വെറുതെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അതാ നോക്കിയേ, ഇങ്ങനെ നന്നായിട്ടങ്ങ് പടർന്നിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തൊക്കെ വല്ലതും കയറി ഇരുന്നാൽ അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ കമ്പിട്ടേ എടുത്ത് മാറ്റുന്നത്. ഇത് ഇനിയിപ്പോൾ ഇതിനകത്തുനിന്ന് നമ്മളെടുത്ത് മാറ്റണം, കാരണം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലേ ഭയങ്കര ഇപ്പോഴും തണുപ്പ് സമയമല്ലേ, തണുപ്പ് സമയമായിട്ട് എല്ലാം കയറി ഇരുന്ന് കഴിഞ്ഞാൽ അറിയത്തില്ല. ഇത് ഞാനിതുവരെ ഇത് തോരൻ വെച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു പച്ച കളർ ഇങ്ങനെ കാണുന്നത് എന്തുവാന്ന് വിചാരിച്ചാലേ, പിന്നെ ഇത് വെയിലടിക്കുന്നില്ല, ഇപ്പം പന്തലിനടിയിലല്ലേ നിൽക്കുന്നത്, അപ്പം അതുകൊണ്ട് നന്നായിട്ട് വെയിലടിക്കുന്നില്ല കേട്ടോ. അപ്പം ഇത് നമ്മൾ മിക്കവാറും കടകളിലൊക്കെ ചിലയിടത്ത് വെച്ചിരിക്കുന്നുണ്ട്, ഒരു കെട്ട് ഇരുപത് രൂപ മുപ്പത് രൂപയൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. സത്യത്തിൽ ഒറിജിനൽ പൊന്നാങ്കണ്ണി ഇതല്ല, അത് വയലോരങ്ങളിലൊക്കെ കണ്ടുവരുന്ന ഒരു ചെറു സസ്യമാണ്. അതിന് ചെറിയൊരു വെള്ളപ്പൂവൊക്കെയുള്ള, ഞാൻ നേരത്തെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പൊന്നാങ്കണ്ണി എന്ന പേര് ഇപ്പം വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പം ഇത് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ചെറിയ തണ്ട് നമ്മൾ എവിടെയെങ്കിലും വെച്ച് കൊടുത്താൽ മതി. മിക്കവാറും എല്ലാ വീടുകളിലും ഉണ്ട് ഇത്. ചെടി ഇത് പണ്ട് നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിക്കുന്നതുകൊണ്ട് തന്നെ പേരൊക്കെ എഴുതി കളറ് കളർ പേരൊക്കെ എഴുതി വെക്കത്തില്ലായിരുന്നോ ചെടിക്കകത്ത്, ആ ഒരു ടൈപ്പ് ചീരയാണ് ഇത്, ചെടിച്ചീരയാണിത്. പക്ഷേ ഇതിപ്പം പൊന്നാങ്കണ്ണി ചീര എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എങ്കിലും ഇത് തോരൻ വെച്ച് കഴിക്കാൻ നല്ല ചീര പോലെ തന്നെ നമുക്ക് ചെറുചീര പോലെ തന്നെ നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. അതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നല്ലതാണ്. പക്ഷേ ഏത് ചീരയായാലും നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ചീരയ്ക്കകത്ത് ഈ കല്ലുണ്ടാകാൻ സാധ്യതയുള്ള ഇതുള്ളത് കൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് ചീര അങ്ങനെ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ വല്ലപ്പോഴൊക്കെ കഴിക്കുന്ന, എന്നും സ്ഥിരമായിട്ട് ഇപ്പം മുപ്പത് ദിവസം ഇത് കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലുമൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ കുറച്ച് എല്ലാ കാര്യങ്ങളും അതേപോലെ നമുക്ക് പൊന്നാരി വീരനെന്ന് പറഞ്ഞൊരു ചീര നമ്മൾ വീട്ടിൽ നിൽപ്പുണ്ട്. അപ്പോൾ അതും അതേപോലെ ചൂടുകുരുവൊക്കെ വരുന്ന സമയത്ത് നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. എല്ലാം സ്ഥിരമായിട്ട് അങ്ങനെ കഴിച്ചുകൂടാ, ചൂടുകുരുവൊക്കെ വരുന്ന സമയത്ത് നമുക്കത് തോരൻ വെച്ച് കഴിക്കാം. അപ്പം ഞാനിത് ഇങ്ങനെ ഇവിടെ പാവയ്ക്കായ്ക്ക് കവറൊക്കെ ഇടാൻ വന്നപ്പോൾ നോക്കിയപ്പോൾ ഇങ്ങനെ പടർന്ന് നിൽക്കുന്നു. അപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്ത കേട്ടോ. രണ്ട് മൂന്നെടുത്ത് ഇതേപോലെ കൂന കൂടി നിൽപ്പുണ്ട്. പക്ഷേ ഇതിനി എടുത്ത് കളയണം, കാരണം ഇത് കൂടുതൽ ഇങ്ങനെ തണുപ്പ് പിടിച്ച് നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കയറി ഇരുന്നാൽ അറിയത്തില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇതിനകത്ത് വരുന്നതല്ലേ. ഒരുപാട് ഇങ്ങനെ പടർന്ന് കിടക്കുന്നതുകൊണ്ട് ഇപ്പോൾ സന്ധ്യ ആയതുകൊണ്ട് ഒരു പേടി. അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്ന ഇതൊന്ന് നമുക്ക് പിഴുത് നോക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ പയ്യൊക്കെ തട്ടി നോക്കി, ഇപ്പം കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും കൃഷിയിടങ്ങളിൽ കയറുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. അതുകൊണ്ടാണ്. കണ്ടോ, അപ്പോൾ ഒരു മൂട് പൊന്നാങ്കണ്ണി ചീരയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ?
അപ്പോൾ ഇത് ഇപ്പോൾ എനിക്കൊന്നിത് രണ്ട് മൂന്ന് രണ്ട് കിലോ ആ ഒന്നൊന്നര കിലോ ചീര കാണും ഇത്. അതുപോലെ നല്ല വെയിറ്റും ഒക്കെ ഉണ്ട്. അതായത് നമുക്ക് കൃഷി ചെയ്യാനാണെന്നുണ്ടെങ്കിൽ, കൃഷി ചെയ്ത് വിൽക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് ചെറിയ ഇതിനകത്തൊരു കുഞ്ഞു തണ്ട് ദേ, ഇതേപോലെ ഒരു കുഞ്ഞു തണ്ട് ദേ. ഇതുപോലെ ഒരു കുഞ്ഞു തണ്ട് നമ്മളേ ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. എവിടെങ്കിലും ഒന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ. മണ്ണിനകത്ത് എവിടെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് നനവുള്ളിടത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ആയി കിട്ടും.